കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ജോസ് മുത്തനാട്ടിന് കർഷക കോൺഗ്രസ് കട്ടപ്പന മുനിസിപ്പൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. രാജീവ് ഭവനിൽ നടന്ന സ്വീകരണ സമ്മേളനം K P C C secretary Thomas Rajan ഉദ്ഘാടനം ചെയ്തു.
കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ജോസ് മുത്തനാട്ടിന് കർഷക കോൺഗ്രസ് കട്ടപ്പന മുനിസിപ്പൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. സ്വീകരണ സമ്മേളനം K P C C secretary Thomas Rajan ഉദ്ഘാടനം ചെയ്തു. ഇടുക്കിയിലെ കർഷകരുടെയും കുടിയേറ്റക്കാരുടെയും വൻ പ്രതിഷേധ കൊടുങ്കാറ്റിൽ ലഭിച്ചതാണ് ഡീൻ കുര്യാക്കോസിന്റെ വൻ ഭൂരിപക്ഷമെന്ന് തോമസ് രാജൻ പറഞ്ഞു.
ഈ രാജ്യത്തെ അടക്കി വാഴാൻ തങ്ങളുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് ഹൈന്ദവ വിശ്വാസ പ്രമാണങ്ങൾ രാജ്യത്ത് അടിച്ചേൽപ്പിച്ച് അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാകൊണ്ട് അയോധ്യ ക്ഷേത്രം നിർമ്മിച്ചുകൊണ്ട് ഈ രാജ്യത്തെ പിടിച്ചടക്കാമെന്നാണ് അവർ ചിന്തിച്ചത്. എന്താ സംഭവിച്ചത് പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ? സംഭവിച്ചത് എന്ന് പറയുന്നത് അയോധ്യ സ്ഥിതി ചെയ്യുന്ന ആ നിയോജക പാർലമെന്റ് നിയോജക മണ്ഡലം പോലും ബി ജെ പിയുടെ കയ്യിൽ നിന്ന് കൈവിട്ടു പോയി എന്നുള്ളതാണ്. ഞാനിത് പറഞ്ഞിട്ടൊരു കാര്യം, നമ്മുടെ രാജ്യം, രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം, ഒരു രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് എത്ര മഹത്തരമാണ് എന്ന് ലോക ജനതയുടെ മുമ്പിൽ കാണിച്ചു കൊടുത്ത ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അതിന്റെ സൗന്ദര്യവും അതിന്റെ സൗഭാഗ്യവും ആസ്വദിച്ചുകൊണ്ട് നമ്മൾ കൂടുന്ന ഒരു മീറ്റിംഗാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ വിജയത്തിനായി കഠിനാധ്വാനം ചെയ്ത കട്ടപ്പന മണ്ഡലത്തിലെ കർഷക കോൺഗ്രസ് സംസ്ഥാന, ജില്ലാ, നിയോജക മണ്ഡല നേതാക്കന്മാരെയും യോഗത്തിൽ ആദരിച്ചു. കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ ഡി രാധാകൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട്, കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, കർഷക കോൺഗ്രസ് സംസ്ഥാന സമിതി അംഗം ഷൈനി സണ്ണി ചെറിയാൻ, ജില്ലാ ഭാരവാഹികളായ ജോസ് ആനക്കലിൽ, പി എസ് മേരിദാസൻ, സജിമോൾ ഷാജി, I B mall Rajan, Leelamma baby, Ratnamma Surendran, Kuriakose Kakkanattu, George കുട്ടി നടക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.